യൂറോപ്പിൽ ജൂത സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട ഹമാസ് ഭീകരർ പിടിയിലായിരിക്കുകയാണ്. ഡെൻമാർക്ക്, ജർമ്മനി, നെതർലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏഴിൽ നാലു പേർ ഹമാസ് ഭീകര സംഘടനയിൽ ഉൾപ്പെട്ടവരാണ്. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതിനിടയിലാണ് സംഭവമുണ്ടായിരിക്കുന്നത്. ഹമാസുമായി ബന്ധമുള്ള മൂന്ന് പേരെ ബെർലിനിൽ നിന്നും ഒരാളെ നെതർലാൻഡ്സിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. അബ്ദുൾ ഹമീദ്, ഇബ്രാഹിം മുഹമ്മദ് എന്നിവരാണ് ബെർലിനിൽ നിന്ന് പിടിയിലായത്. ഹമാസിന്റെ ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നതെന്ന് ജർമ്മൻ പ്രോസിക്യൂട്ടർമാർ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നാസിക് എന്നയാളാണ് നെതർലൻഡ്സിൽ നിന്ന് പിടിയിലായത്. ഇവരുടെ കൈവശം ആയുധങ്ങളും ഉണ്ടായിരുന്നതായാണ് വിവരം. ജൂത സ്ഥാപനങ്ങളുടെയും പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്ന് ജർമ്മൻ മന്ത്രിസഭാംഗമായ മാർക്കോ ബുഷ്മാൻ പറഞ്ഞു. ജൂത സ്ഥാപനങ്ങളിൽ പോലീസ് നിരീക്ഷണം വർദ്ധിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അറസ്റ്റിലായവർക്ക് തങ്ങളുമായി ബന്ധമുണ്ടെന്ന വിവരം ഹമാസ് നിഷേധിച്ചിട്ടുണ്ട്. ഡെൻമാർക്കിൽ അറസ്റ്റിലായ മൂന്ന് പേർക്കെതിരെയും തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം കേസ് എടുത്തുവെന്നും പ്രതികളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഡെൻമാർക്കിൽ അറസ്റ്റിലായവരും ഹമാസ് അംഗങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം തന്നെ ഗസയിൽ ഇപ്പോഴും ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. നിരവധി ഹമാസ് ഭീകരരെ വധിച്ചു കഴിഞ്ഞു. അതേസമയം ഈ ഒരു യുദ്ധത്തെ പിന്തുണയ്ക്കാതെ അമേരിക്ക രംഗത്തെത്തിയിരുന്നു. എന്ത് സംഭവിച്ചാലും ആരൊക്കെ എതിർത്താലും തങ്ങൾ ഹമാസ് ഭീകരരെ ചുട്ടരിക്കാതെ പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഓരോ ദിവസവും ഭീകരർക്കെതിരെയുള്ള പോരാട്ടം തുടരുകയാണ്. മാത്രമല്ല, ഗസയിലെ നിവാസികൾക്കായി ഭക്ഷണം എത്തിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ ഹമാസ് ഭീകരർ ആക്രമണവുമായി എത്തുന്നുണ്ട്. അവർക്ക് ചികിത്സയും അതുപോലെ തന്നെ ഭക്ഷണവും നൽകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം പലരും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സർവേ നടത്തിയപ്പോൾ പോലും ഇസ്രായേലിനെ പിന്തുണച്ച് അധികം പേരും മുന്നോട്ട് വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായി സർവേയിൽ പറയുന്നുണ്ട്. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഹമാസ് വഹിക്കുന്ന പങ്കിൽ എഴുപത്തിരണ്ട് ശതമാനം ഫലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ പതിനൊന്ന് ശതമാനം ഫലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അതേസമയം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമുള്ള ഭക്ഷണവും കുടിവെള്ളവും മാത്രമാണ് കയ്യിലുള്ളതെന്ന് നാൽപ്പത്തിനാല് ശതമാനം ഗസക്കാരും പറയുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള അൻപത്തിയാറ് ശതമാനത്തിന് അതുപോലുമില്ല. യുദ്ധാനന്തരം ഗസയുടെ ഭരണം ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് യു എസ് ശുപാർശ. ഹമാസിനെ ഒഴിവാക്കിയുള്ള ഗസ പദ്ധതികളെല്ലാം മിഥ്യയാണെന്ന് ഹമാസ് പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ ഫലസ്തീൻകാർക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ ഹമാസ് കടന്നാക്രമണത്തിലേക്ക് നയിച്ചത്.